ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി ഈ മാസം 20-ന് നടക്കും. അതിന് മുന്നോടിയായി ജില്ലയിലെ പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രങ്ങളിൽ പടക്ക് ശാലകളിലൊക്കെ തന്നെയും വിവിധയിനം പടക്കുകൾ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ശാസ്തമംഗലത്തുള്ള ഭീമൻ പടക്കുകടയിലാണ്. ഭീമൻ പടക്കക്കടയുടെ വിഷ്ണുറാം ഇപ്പോൾ എനിക്കൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇത്തവണത്തെ ഈ പടക്ക വ്യാപാരം മുന്നോട്ട് പോകുന്നത്? എന്തൊക്കെ ഐറ്റംസാണ് എത്തിയിട്ടുള്ളത്?
നമസ്കാരം. ഇപ്രാവശ്യം വെറൈറ്റികൾ ഒരുപാടുണ്ട്. അതിന് മുന്നേ ഈ മഴയാണ് നമ്മളെ കൊണ്ടൊന്ന് പേടിപ്പിക്കുന്നത്. കാരണം പക്ഷെ മഴയുണ്ടെങ്കിലും ആൾക്കാർ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നു. പക്ഷേ കഴിഞ്ഞ കൊല്ലത്തിനെക്കാട്ടി കുറച്ചുകൂടെ റെസ്പോണ്ട് കൂടി എന്ന് തന്നെ പറയാം. ഇപ്രാവശ്യം കടകളെത്തി കുറവാണ്. ഒരുപാട് നിബന്ധനകളും ചട്ടങ്ങളും കുറച്ച് സ്ട്രിക്റ്റാക്കി. പിന്നെ ബിസിനസ്സിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാർട്ടിങ് തൊട്ട് നല്ല രീതിയിൽ തന്നെയാണ് ആൾക്കാരുടെ റെസ്പോണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വെറൈറ്റികളുടെ ഐറ്റം പറയുകയാണെങ്കിൽ എല്ലാ കൊല്ലവും ഭീമൻ പടക്കക്കട എന്ന് പറയുമ്പോൾ കുട്ടികളുടെ ഒരു എന്താ പറയുക, ഒരു പടക്കുകളുടെ ഒരു ശേഖരം, വെറൈറ്റികളുടെ ശേഖരമാണ്. തീർച്ചയായിട്ടും ഇപ്രാവശ്യം കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് വെറൈറ്റികൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള വെറൈറ്റികളാണോ ഉള്ളത്? അതിപ്പോൾ പടക്കുകളുടെ കാര്യത്തിൽ മാത്രമാണോ, അതല്ലെങ്കിൽ വർണ്ണവിസ്മയം തീർക്കുന്ന മറ്റ് ഉള്ള വസ്തുക്കളുടെയൊക്കെ കാര്യങ്ങളിലും അങ്ങനെയാണോ ഉള്ളത്?
തന്നെ തീർച്ചയായിട്ടും. കാരണം വെറൈറ്റികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷോട്ടുകൾ മേളിൽ പോയി പൊട്ടുന്ന ഷോട്ടുകൾ സാധാരണ ഇപ്പോൾ ഒരു ഷോട്ട് തൊട്ട് നമുക്ക് 500 ഷോട്ട് വരെ നമുക്ക് അവൈലബിലിറ്റിയാണ്. അപ്പോൾ ഇതിൽ തന്നെ കുറഞ്ഞതും കൂടിയതുമുണ്ട്. നമുക്കിപ്പോൾ 30 ഷോട്ട് തന്നെ നമ്മൾ വന്നിട്ടിപ്പം 500 രൂപ കൊടുക്കുന്നുണ്ട്. അതേ ഷോട്ട് തന്നെ നമുക്ക് 800 രൂപയ്ക്കുണ്ട്. കമ്പനി ബേസ് ചെയ്താണ്, ക്വാളിറ്റി ബേസ് ചെയ്ത് സാധനത്തിൻ്റെ പ്രൈസും മാറും. അപ്പോൾ നമ്മൾ വെറുതെ ഒരു സാധനത്തിൻ്റെ വില പറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നോക്കി തന്നെയാണ് നമ്മൾ വാങ്ങിക്കേണ്ടത് ഒന്ന്. അപ്പോൾ ആ ഷോട്ടിൽ സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു മൾട്ടി ഷോട്ട് മേളിൽ ചെന്ന് പൊട്ടുന്നതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലം തൊട്ട് ഒരു ലീഫ് പോലുള്ള ഷോട്ടുകളാണ്. അതായത് ഒരു നമ്മൾ തിരി കത്തിച്ച് കൊടുത്താൽ ഇങ്ങനെ നമ്മൾ ഭീഷറി പോലെ ഷോട്ട് പോലെ പോകും, തിരിച്ച് ഇങ്ങോട്ടൊരു 10 ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ മേളിൽ പോയി പൊട്ടുന്ന ഇങ്ങനെ എന്താ പറയുക, ഒരു ചിറക് വിരിച്ചാടുന്ന ഒരു കിളിയുടെ രീതിയിലുള്ള ഷോട്ടുകൾ ഇപ്രാവശ്യം നമ്മളതിൽ അവൈലബിലിറ്റിയാണ്.
ഈ ഗിത്താറും വയലിനും ഒക്കെ കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും ഉണ്ടല്ലേ?
ആ ഗിത്താറുണ്ട്, വയലിനുണ്ട്. ഇപ്രാവശ്യം മറ്റേ ഇതെന്താ പറയുക, നമ്മുടെ ഫിഷുണ്ട്. പിന്നെ ഇപ്രാവശ്യം എടുത്ത് പറയുന്നത് കണ്ട് ഗ്യാസ് കുറ്റിയുണ്ട്.
സിലിണ്ടർ ബോംബ്
ഇതും നല്ല ഇല്ല, പൊട്ടിത്തെറിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല.
പേടിക്കോ, പൊട്ടിത്തെറിക്കോ?
കാരണം ഇതൊരു ക്രാക്ലിങ് പോലെ നല്ല രസമായിട്ടൊരു ക്രാക്ലിങ് പോയി ഒരു സെക്കൻഡ് കഴിഞ്ഞ് ഇതൊരു പൊട്ടുമ്പോൾ ഇതിൽ നിന്ന് വർണ്ണ കടലാസുകൾ ഇങ്ങനെ പറന്ന് സൗണ്ടോട് കൂടി തന്നെ പൊട്ടുന്നു. ഒരു കുഞ്ഞുങ്ങളുടെ ഒരു വെറൈറ്റി ഇല്ലേ അല്ല. പിന്നെ ഇക്കൊല്ലവും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഏത്
പക്ഷെ കുട്ടികളൊക്കെ പേടിക്കണോ?
പേടിക്കുമോ?
ആ കുട്ടികൾ അങ്ങനെ പേടിക്കാനുള്ളില്ല. കാരണം കൂടുതലും നമ്മളങ്ങനെ വെടി എന്ന് പറഞ്ഞ സാധനം വളരെ കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ, അന്നൊരു പൂറ്റിങ്ങൽ ഈ പ്രശ്നത്തിന് ശേഷം ഒരു 5 എത്ര 6-7 വർഷം കഴിഞ്ഞെന്ന് തോന്നുന്നു. അതിനുശേഷം ഈ വെടി മൊത്തത്തിൽ നമ്മുടെ കടയിൽ കുറവാണ്. കൂടുതലും ക്രാക്കിൾസ് ഐറ്റംസാണ്. ക്രാക്കിൾസിൽ ഒരുപാട് ഡോറ, പിന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ ഇറങ്ങിയത് ചോക്ലേറ്റാണ്. നമ്മൾ ഈ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പോലത്തെ ചോക്ലേറ്റ് ഈ വർണ്ണ കടലാസ് പൊതിഞ്ഞ്, പക്ഷെ അത് കത്തിച്ച് കൊടുക്കുമ്പോൾ അതിൽ നിന്നിങ്ങനെ ഈ തറച്ചക്രങ്ങൾ പോകുന്നു. അതേപോലെ നമ്മുടെ ഫാമിലി പാക്ക് വന്നിട്ടുള്ള മുട്ടായി എന്ന് പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ ഡയറി മിൽക്ക്, 5 സ്റ്റാർ അങ്ങനെ വരുന്നത്. അതിൻ്റെ അകത്ത് കത്തിച്ച് കൊടുക്കുമ്പോൾ ആദ്യം ഒരു ക്ലാക്കിങ് പോലെ വരും. പിന്നെ അതിൻ്റെ അകത്തൊരു 4 ചക്രം ഇങ്ങനെ വെതറി പോകുന്നു. പിന്നെ പൂക്കുറ്റി കത്തിച്ച് കൊടുക്കും. പൂക്കുറ്റി കത്തി കുറേ നേരം പൂക്കുറ്റി ഷവർ പോലെ കളർ പല കളറിൽ പോയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഒരു 7-8 തറച്ചക്രങ്ങൾ ചാടി തറയിൽ വന്ന് കറങ്ങുന്നത് ഒരുപാട് വെറൈറ്റി ഉണ്ട്.
അപ്പോൾ ഈ മഴയാണ് ഇത്തവണ പ്രതിസന്ധിയായി മാറുന്നത് അല്ലേ? അപ്പോൾ തുലാവർഷം ആരംഭിച്ചു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മഴ കാണുമെന്ന് പറയുന്നു. അപ്പോൾ വിൽപ്പന ഇത് ബാധിക്കുമോ?
അല്ല, മഴ സാധാരണ ഈ സമയങ്ങളിൽ മഴ ഉള്ളതാണ്. പക്ഷെ എന്നാലും എനിക്ക് റെസ്പോണ്ടുണ്ട്. കാരണം ഞാൻ മഴ പെയ്തപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചു പോയി, എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ഇന്നലെ തന്നെ ഇരുന്നപ്പോൾ കൊണ്ട് ഒരു അമ്മയും കുഞ്ഞും കൂടെ മഴ നനഞ്ഞ് വരികയാണ്. അപ്പം ഞാൻ പറഞ്ഞു മഴ തോന്നിട്ട് വീട്ടിൽ ഇരുത്തുന്നില്ലെന്ന്, ഭീമൻ പടക്കട തുറന്നുള്ള പരസ്യം വെളിയിൽ വന്നുകൊണ്ട് വീട്ടിൽ ഇരുത്തുന്നില്ല അവള്. തോക്കും പൊട്ടാസ് ഞാൻ ഒന്ന് രണ്ട് ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ ആ കുഞ്ഞ് തന്നെ എൻ്റെ അടുത്ത് ഞാനത് ഇത് പറഞ്ഞു, advance happy Deepavali uncle, Bheeman uncle എന്നെല്ലാം പറഞ്ഞു.
ഈ ഭീമൻ വിഷ്ണു ആണല്ലോ യഥാർത്ഥ പേര്, വിഷ്ണു റാം.
അതെ അതെ.
ഈ ഭീമൻ രഘുചേട്ടനുമായിട്ടുള്ള ഈ ഭീമൻ വിഷ്ണുവിൻ്റെ ബന്ധം എന്താണ്? നിങ്ങൾ പരസ്പരം ഈ പാർട്ട്ണർഷിപ്പിലാണോ വർഷങ്ങളായി ഈ കട നടത്തുന്നത്? അതറിയാൻ പ്രേക്ഷകർ കൂടി താല്പര്യമുണ്ടാവും.
അല്ലല്ല, നമ്മൾ നല്ല സുഹൃത്ത് ബന്ധമാണ്. കാരണം ഞാനും ആർട്ടിസ്റ്റാണ്, പിന്നെ അദ്ദേഹം സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പം നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്നതുകൊണ്ട് നല്ല സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള നല്ല നമ്മൾ റിലേഷൻ അത്രയും രീതിയിൽ ബന്ധം കാത്തു സൂക്ഷിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഒരുമിച്ച് പോയ സമയത്ത് നമ്മൾ ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ കണ്ടപ്പം എൻ്റെ വൈഫാണ് സജസ്റ്റ് ചെയ്തത്, നിങ്ങൾ രണ്ടുപേരെയും കണ്ടിട്ട് ഭീമനെ പോലെ ഇരിക്കുന്നതുകൊണ്ട് ഭീമൻ പടക്കട ഇടാൻ. അങ്ങനെ ഒരു പടം വെച്ചു എന്നുള്ളതിലുപരി അതിന് വേറെ ഒരു പാർട്ണർഷിപ്പോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഒരു രീതിയിലുള്ള ഒരു ഫണ്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ സുഹൃത്ത് ബന്ധം അത്രയേ ഉള്ളൂ. അതിൽ ഇപ്പം മുകേഷും കഴിഞ്ഞ കൊല്ലമെല്ലാം മുകേഷ് നമ്മൾ JD ഇപ്പം എനിക്ക് നമ്മുടെ വ്ളോഗ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. എൻ്റെ സുഹൃത്താണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹവും ഞാനായിട്ടുള്ള ഫോട്ടോയും ഇതിലുണ്ട്. അപ്പം അത് അങ്ങനെ പാർട്ണർഷിപ്പ് ബേസിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യമാണ്. ഇതിൽ വേറെ ഒരു പാർട്ണർഷിപ്പ്, സുഹൃത്ത് ബന്ധങ്ങൾ എന്ന് നമ്മൾ മെയിൻ ചെയ്യും. എൻ്റെ സുഹൃത്ത് നല്ല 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 ആത്മാർത്ഥ സുഹൃത്താണ്, നമ്മൾ ചേട്ടനെ പോലെ കാണുന്നൊരു വ്യക്തിയാണ്.
പടക്കം പൊട്ടിക്കുന്നതിന് സംസ്ഥാനത്ത് ഇക്കുറിയും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 8 മുതൽ 10 വരെയാണ് രാത്രി സമയം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായി പാലിക്കണം അല്ലേ, സർക്കാരിൻ്റെ പ്രോട്ടോകോൾ നിർദ്ദേശം അല്ലേ?
അല്ല, അത് എല്ലാ കൊല്ലവും പറയാറുള്ള പോലെ ഈ 8 മണി തൊട്ട് 10 മണി വരെ എന്ന് പറയുന്നത്, അത് കഴിഞ്ഞാൽ നമുക്ക് കമ്പിത്തിരി, പൂക്കുറ്റി, തറച്ചക്രം, ഈ ഇരിക്കുന്ന ക്രാക്കിൾസ് ഐറ്റംസ് എല്ലാം കത്തിക്കാം.
സൗണ്ടോട് കൂടിയ സാധനം കത്തിക്കുക അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടല്ലേ. ഇപ്പം ഞാനീ ഒരു പടക്കട നടക്കുന്ന എൻ്റെ വീടിൻ്റെ അടുത്ത് 11 മണിക്ക് ഒരാൾ കൊണ്ടുവന്ന് ഒരു അമട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ വീട്ടുകാർക്കും പാടല്ലേ. അതൊരു സർക്കാർ എടുത്ത് നല്ലൊരു തീരുമാനം തന്നെയാണ്.
ഹരിത പടക്കങ്ങൾ ഇത്തവണയും ഉണ്ടോ?
തീർച്ചയായിട്ടും ഹരിത പടക്കങ്ങൾ ഒരു 3 കൊല്ലം കൊണ്ട് ഇപ്പം നമ്മൾ ഇറങ്ങുന്ന എല്ലാ പടക്കങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏത് പടക്കം നമ്മളിപ്പോൾ എടുത്താലും ഒരു എക്സ്പ്രഷൻ ഇതാ ഇത് കാണാൻ പറ്റും. അത് കാണിച്ചു തരാം. ഈ വരുന്ന ഒരു ഇതാ ഈ വരുന്ന സാധനം, ഈ ഒരു എംബ്ലം, ഇതെല്ലാത്തിലും നമ്മൾ കാണും. ഗ്രീൻ പ്രോട്ടോക്കോൾ വെച്ച സാധനങ്ങളാണ് നമ്മളിപ്പോൾ എല്ലാം ഏത് ഇപ്പോൾ ആ പടക്കം എടുത്താലും ഏത് പടക്കം എടുത്താലും നമുക്ക് അതിൻ്റെ അകത്തെല്ലാം ഈ ഗ്രീൻ പ്രോട്ടോക്കോൾ വെച്ചിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അന്തരീക്ഷത്തിൽ പുകപടലങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല അല്ലേ?
അല്ല, പുക എന്ന് പറഞ്ഞാൽ ഏതൊരു പടക്കം വെച്ചാലും നമുക്ക് സ്വാഭാവികമായിട്ട് പുകയുണ്ടാകും.
പുകയുണ്ടാവുമല്ലോ.
കാരണം ഈ പടക്കൊന്നും വെച്ചാൽ പെട്ടെന്ന് വലിയ പുക വരില്ല. ഏറ്റവും കൂടുതൽ നമുക്ക് ഈ സ്മോക്ക് ഉണ്ടാകുന്നത് കമ്പിത്തിരി, പൂക്കുറ്റി, തറച്ചക്രങ്ങളാണ്. പിന്നെ ഈ ഒരു പൊല്യൂഷൻ ഫ്രീ ആയിട്ട് കുറച്ച് കുറവായിട്ടുള്ള ഗ്രീൻ പ്രോട്ടോക്കോളുള്ള പടക്കങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ 3 കൊല്ലം കൊണ്ട് നമ്മൾ സെയിൽ ചെയ്ത് ചെയ്യുന്നത്.
തിരുവനന്തപുരം സിറ്റിയിലൊക്കെ നഗരപ്രദേശങ്ങളിലൊക്കെ അടുത്തടുത്ത് വീടുകളാണുള്ളത്. പലരും റോഡിലൊക്കെ ഇറങ്ങി നിന്ന് പടക്കം വയ്ക്കാറുണ്ട്. ഇരുചക്ര വാഹന യാത്രക്കാർക്കടക്കം അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് ഈ പടക്കങ്ങളൊക്കെ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ അഭികാമ്യം അല്ലേ? പ്രത്യേകിച്ച് ഈ ക്രാക്കേഴ്സ് ഐറ്റംസ് ഒക്കെ വീട്ടിൽ വെച്ചിട്ട് അല്ലേ? അങ്ങനെയല്ലേ നല്ലത്?
അല്ല, തീർച്ചയായിട്ടും. കാരണം ഇതിലിപ്പം നല്ല ഹെവി ആയിട്ടുള്ള പടക്കങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് ഒരു ഞാൻ പറഞ്ഞില്ല ഒരു 5-6 കൊല്ലം കൊണ്ട് നമ്മുടെ കടയിൽ അത്ര ഹെവി ആയിട്ടുള്ള ഒരു സാധനങ്ങളും നമ്മൾ വയ്ക്കും.
വരുന്നില്ല.
പ്രത്യേകിച്ച് സ്ട്രിക്റ്റ് അതൊരു ഓർഡർ തന്നെയുണ്ട്. കാരണം നമുക്ക് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അവർ എന്താ അമട്ട് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. നമ്മളിവിടെ ഷോപ്പിൽ ഏകദേശം 5 വർഷം കൊണ്ട് അങ്ങനെ ഒരു സാധനം എല്ലാം നമ്മൾ ക്ലോസ് ചെയ്തൊക്കെയാണ്. ചെറിയ പോലെ പടക്കമെല്ലാം അതും വളരെ കുറച്ച് മാത്രം അവർ പറയുന്ന ഒരു ക്വാണ്ടിറ്റിയിലുള്ള ചെറിയൊരു സാധനം കൊടുക്കുന്നില്ല. ഇല്ലാതെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വയ്ക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ റോഡിൽ നിന്ന് വെച്ചാലും വീട്ടിൽ നിന്ന് വെച്ചാലും ഈ നമ്മുടെ ഈ പടക്കം എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ ഒരു ഡയലോഗുണ്ട്, എന്താ പറയുക, കൈവിട്ട ആയുധവും വാവിട്ട വാക്കും. അതുപോലെ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ ചെയ്യണം. കാരണം ഈ ഇപ്പോൾ ഒരു കമ്പിത്തിരി ആണെങ്കിൽ അതിലൊരു കമ്പി പിടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ആ കമ്പി വെച്ച് നമ്മൾ ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തന്നെ ഇത് യൂസ് ചെയ്യണം. അതല്ല എന്ന് നമ്മളിങ്ങനെ അടുത്ത് വെച്ച് കെയർലെസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് എനിക്കിത് പറയണം മുതിർന്നവർക്കാണ്, കുഞ്ഞുങ്ങളിത് ഉപയോഗിക്കാൻ നേരത്തെ തീർച്ചയായിട്ടും അവർ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അതെന്തായാലും നമ്മൾ കെയർ ചെയ്യുക. അത്.
തീർച്ചയായും ഭീമൻ വിഷ്ണു സൂചിപ്പിക്കുന്നത് പോലെ ഭീമൻ പടക്കക്കടയിൽ കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പടക്കങ്ങളുണ്ട്, ഒരുപാട് ക്രാക്കേഴ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായും തിരുവനന്തപുരത്ത് ഇവിടെ എത്തി പടക്കങ്ങളും മറ്റുമായി തിരികെ മടങ്ങുകയും ചെയ്യാം. തിരുവനന്തപുരത്ത് നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത്ത് ജെ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.